തലസ്ഥാനത്ത് സർവീസുകൾ നടത്തുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ യാത്രാ നിരക്കുകൾ പുനഃക്രമീകരിച്ചതിനെ തുടർന്ന് പരാതിയുമായി തിരുവനന്തപുരം നഗരസഭ രംഗത്ത്. പുതിയ തീരുമാനത്തിൽ ഗതാഗത വകുപ്പ് ചർച്ചകൾ നടത്തിയിട്ടില്ലെന്ന് ആരോപിച്ചാണ് നഗരസഭയുടെ പരാതി. മേയർ ആര്യ രാജേന്ദ്രൻ നിലപാട് ഉടൻ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ അറിയിക്കും. ബസ്സുകൾ ലാഭത്തിലല്ലെന്നാണ് കെ ബി ഗണേഷ് കുമാറിന്റെ അഭിപ്രായം. ഇതിന്റെ തുടർച്ചയായാണ് തലസ്ഥാനത്തെ ഇലക്ട്രിക് ബസ്സുകളുടെ നിരക്ക് കൂട്ടിയത്. പത്ത് രൂപ നിരക്കിൽ മുൻപ് ഒരു ട്രിപ്പ് മുഴുവൻ സഞ്ചരിക്കാമായിരുന്നു. ജനപ്രിയ ഓർഡിനറി സർവീസ് സിറ്റി ഫാസ്റ്റാക്കി മിനിമം നിരക്ക് പന്ത്രണ്ടാക്കിയത് കഴിഞ്ഞ ദിവസമാണ് തീരുമാനം വന്നത്. അതേസമയം എട്ട് സർവീസുകളിൽ നിന്ന് രണ്ട് ബസ്സുകൾ വീതം ഇതിനകം പിൻവലിച്ചു. ചില നൈറ്റ് ഷെഡ്യൂളും മാറ്റിയതോടെ യാത്രക്കാർ വലഞ്ഞു. സിറ്റി സർവീസുകൾ ഫാസ്റ്റാക്കി നഗരത്തിന് പുറത്തേക്ക് മാറ്റി. ഇതോടെ ഇലക്ട്രിക് ബസ്സുകളുടെ സമയദൈർഘ്യം പതിനഞ്ച് മിനിറ്റിൽ നിന്ന് ഇരുപത്തി അഞ്ച് മിനിറ്റാക്കി. തലസ്ഥാനത്ത് നഗരസഭയുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇലക്ട്രിക് ബസ് പദ്ധതി നിലവിൽ വന്നത്. നഗരത്തിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാനുള്ള പദ്ധതി നഗരത്തിന് പുറത്തേക്ക് മാറ്റിയതിലും നിരക്ക് കൂട്ടിയതിലും നഗരസഭയ്ക്ക് അതൃപ്തിയുണ്ട്. നഗരസഭയ്ക്ക് പുറമെ Vattiyoorkavu M L A V K പ്രശാന്തിന് മുൻപ് തന്നെ വിഷയത്തിൽ എതിർപ്പുണ്ടായിരുന്നു. അതേസമയം K S R T C M D ആയി ടോമിൻ തങ്കശ്ശേരി ഇരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളായി പരിഷ്കരണ അടിസ്ഥാനത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ വരുന്നത്. ഈ ടെൻഡർ വഴി മഹാരാഷ്ട്രയിലെ മഹാവോയേജ് ലഭ്യമാക്കിയ gold stone transport B Y D എന്ന ചൈനീസ് കമ്പനി നിർമ്മിച്ച ബസ്സുകളാണ് വാടക അടിസ്ഥാനത്തിൽ കോർപ്പറേഷൻ ഓടിച്ചത്. ഒരു തവണ ചാർജ് ചെയ്താൽ ഏകദേശം മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുമെന്നായിരുന്നു അന്ന് കണക്കുകൂട്ടിയത്. ആ വർഷം ശബരിമല സീസണിൽ നിലയ്ക്കൽ പമ്പാ റൂട്ടിൽ ഇലക്ട്രിക് ബസ് ഓടിക്കുകയും ചെയ്തു. ഒരു ഇലക്ട്രിക് ബസ് ഒരു ദിവസം പല ട്രിപ്പുകളിലായി സർവീസ് നടത്തിയത് ശരാശരി മുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ്. ഒരു കിലോമീറ്ററിൽ ഏകദേശം നൂറ്റിപ്പത്ത് രൂപ വരെ വരുമാനം ലഭിച്ചതായാണ് അന്ന് പറഞ്ഞത്. ഇതിന്റെ പിൻബലത്തിൽ തീർത്ഥാടന കാലം കഴിഞ്ഞതോടെ കൂടുതൽ ബസ്സുകൾ വാടകയ്ക്കെടുത്ത് സംസ്ഥാനത്തെ മറ്റ് റൂട്ടുകളിൽ ഓടിക്കാനുള്ള നീക്കവും തുടങ്ങി. തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ അതിവേഗ സർവീസായി ഓടിച്ച ബസ് തുടക്കത്തിൽ ലാഭകരമായിരുന്നുവെന്ന് അവകാശപ്പെട്ടെങ്കിലും പിന്നാലെ കണക്കുകളിലെ പൊരുത്തക്കേടുകൾ പുറത്തുവന്നു. കരാർ അനുസരിച്ച് ഒരു കിലോമീറ്റർ ഓടുമ്പോൾ നാൽപ്പത്തിയെട്ട് രൂപയാണ് വാടക ഇനത്തിൽ ഇലക്ട്രിക് ബസ്സുകൾക്ക് നൽകേണ്ടിയിരുന്നത്. എന്നാൽ നാനൂറ് കിലോമീറ്ററിൽ കുറവായിരുന്നാൽ മാത്രമാണ് നാൽപ്പത്തിയെട്ട് രൂപ കിലോമീറ്ററിന് വാടകയായി നൽകേണ്ടിയിരുന്നത്. നാനൂറ് കിലോമീറ്ററിന് മുകളിൽ പോയാൽ അത് വാടക കിലോമീറ്ററിന് അൻപത്തിയാറ് രൂപയായി മാറും. ഒരു തവണ ചാർജ് ചെയ്താൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുമെന്നായിരുന്നു ആദ്യ പ്രഖ്യാപനമെങ്കിലും പരമാവധി ലഭിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ മൈലേജായിരുന്നു. പലപ്പോഴും ബസ്സുകൾ ചാർജ് തീർന്ന് വഴിയിൽ കിടന്ന വാർത്തകൾ പിന്നാലെ വന്നു. മാത്രമല്ല, ദീർഘദൂര സർവീസുകൾക്ക് ബസ് അനുയോജ്യമല്ല എന്ന വിലയിരുത്തലുമുണ്ടായി. അതിന് പ്രധാന കാരണം ബാറ്ററി ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയമാണ്. ഒരു തവണ ചാർജ് ചെയ്യാൻ കുറഞ്ഞത് മൂന്നര മണിക്കൂർ വേണ്ടിവരും. ഫുൾ ചാർജിൽ ബസ് എറണാകുളത്തെത്തിയാലും വീണ്ടും ചാർജ് ചെയ്ത് യാത്രയ്ക്ക് സജ്ജമാകാൻ മൂന്നര മണിക്കൂർ ബസ് മാറ്റിയിടേണ്ടി വരും. മാത്രമല്ല, ബസ് ഒന്നിന് ശരാശരി എൺപതിനായിരം രൂപയോളം ചാർജിങ്ങിന് തന്നെ വേണ്ടിവരുമെന്ന വിലയിരുത്തലുണ്ടായി. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്ന് കണക്കാക്കി. പിന്നാലെ വാടകയ്ക്ക് ഇലക്ട്രിക് ബസ് എടുത്ത് ഓടിക്കുന്ന പരിപാടി K S R T C വേണ്ടെന്ന് വെച്ചു. തിരുവനന്തപുരം നഗരത്തിലെ മുൻപ് പൊതുഗതാഗത സംവിധാനം ഇല്ലാതിരുന്ന സ്ഥലങ്ങൾ കൂടി ഉൾപ്പെടുത്തി പ്രധാന ഓഫീസുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ബീച്ചുകൾ എന്നിവിടങ്ങളെ ബന്ധിപ്പിച്ച് വിദേശ രാജ്യങ്ങളിലേതുപോലെ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് മാതൃകയിലാണ് സിറ്റി സർക്കുലർ സർവീസ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടക്കമിട്ട പദ്ധതി ആദ്യഘട്ടത്തിൽ ഏറെ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഡീസൽ ലോ ഫ്ലോർ ബസ്സുകൾ ആയിരുന്നു സിറ്റി സർക്കുലറിനായി ഉപയോഗിച്ചിരുന്നത്. കെ എസ് ആർ ടി സിയുടെ കീഴിലായിരുന്നു ആദ്യം സിറ്റി സർക്കുലർ മുന്നോട്ട് പോയത്. News desk, Keralakaumudi.